നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 weekend episode review ആണ് ഇത്.
ആ, അടിപൊളി എപ്പിസോഡായിരുന്നു.
അടിപൊളി എപ്പിസോഡായിരുന്നില്ലെന്ന്
ലാലേട്ടൻ സൂപ്പറായി സൂപ്പറായി സൂപ്പർ. ആ, പറയാതിരിക്കാൻ വയ്യ.
പറയാതിരിക്കാൻ വയ്യ. കാരണം വെച്ചാൽ ലാലേട്ടൻ വന്നിട്ടുള്ള ആ കോസ്റ്റ്യൂം ഫസ്റ്റ് കണ്ട സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞതാണ്, ലാലേട്ടൻ ആ ഒരു ജയിലർ മൂവിയിലെ മാത്യുവിൻ്റെ പുള്ളിക്കുപ്പായിട്ടിട്ട് വരവ് അതൊരു രക്ഷയില്ല എന്ന് പവറായിരുന്നു.
മാത്യു. അതെ
എനിക്ക് തോന്നുന്നത് ഈ ആറ്റിറ്റ്യൂഡിനനുസരിച്ച് കോസ്റ്റ്യൂം അല്ലെങ്കിൽ കോസ്റ്റ്യൂമിനനുസരിച്ച് ആറ്റിറ്റ്യൂഡ് എന്നുള്ള കണ്ടീഷനിലാണ് ഇന്നത്തെ എപ്പിസോഡ് കൊണ്ടുപോയിട്ടുള്ളത്.
അതെ
ഒരുപാട് പ്രതീക്ഷകളിലായിരുന്നു പല ആൾക്കാരും ഇന്ന് പകൽ കഴിച്ചു കൂട്ടിയത്.
അതെ
അതായത് അനീഷിനെ റോസ്റ്റ് ചെയ്യുന്നൊരു എപ്പിസോഡ്. ഞാൻ അതിനൊരു വീഡിയോ ചെയ്തിരുന്നു. വീഡിയോ ചെയ്ത സമയത്ത് ഒരു കാര്യം പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല. അതായത് ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം കമൻറ്റ് ആ ഒരു പിന്നെ വീഡിയോൻ്റെ അടിയിൽ, അനീഷിനെ റോസ്റ്റ് ചെയ്യുന്ന വീഡിയോൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമൻറ്റുകളിൽ എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ 6000 7000 ആൾക്കാരൊക്കെയാണ് ഓരോ കമൻറ്റിൽ അനീഷിനെ തുറന്നടിപ്പിച്ച് അനീഷിനെ തുറന്ന് മുഖം മൂടി അഴിപ്പിച്ച് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കര കമൻറ്റ്. അതായത് അത്രയധികം ആൾക്കാർക്ക് വേണ്ടിയിരുന്നത് അനീഷിനെ റോസ്റ്റ് ചെയ്യണം. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ അനീഷ് അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നു, ബാക്കി എല്ലാവരും കൂടി അനീഷിനെ കോർണർ ചെയ്യുക, അത് യാതൊരു സംശയമില്ല.
അതെ
അതിനുള്ളിൽ ഗെയിമോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അങ്ങനെ ആയിരുന്നു.
അതെ
ഈ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഉണ്ടായത്, അല്ലേ വിധു?
അതെ, സത്യം.
കാരണം നമ്മൾ പറയും പ്രൊമോ പ്രോമിസ് അല്ലാന്ന് പറയും, പക്ഷെ ഇപ്രാവശ്യം ഈ സീസണിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ചോദിച്ചു, അതെ
എന്നാലും അനീഷിനോട് ചോദിച്ചത് അത് പക്ഷെ നമ്മൾ വിചാരിച്ച അത്ര ഇമ്പാക്റ്റ് ഒന്നും വന്നില്ല.
അത്ര ഇമ്പാക്റ്റ് വന്നില്ല, ചെറുതായിട്ട് പോയി.
അത് അനീഷിനെ അങ്ങോട്ട് തകർത്തിട്ടൊന്നുമില്ല.
ഇമ്പാക്റ്റ് വരാതെ ഒന്നില്ല, പക്ഷെ അതിലേറെ വലുത് ഷാനവാസിന് കൊടുത്തു.
കൊടുത്തു, അതന്നെ.
അവിടെയാണ് സംഭവം. അതുകൊണ്ടാണ് ആ ഒരു സംഗതി മുങ്ങിപ്പോയത്.
അതിലെ കോമഡി എന്താ വെച്ചാൽ അനീഷിനോട് ഫസ്റ്റ് തന്നെ അങ്ങനെ ലാലേട്ടൻ ചോദിക്കണ്ടായിരുന്നില്ലേ ഓരോന്ന് ഈ കാര്യങ്ങൾ ചോദിച്ചില്ലേ, PR അറിയില്ലേ, 5 വർഷമായിട്ട് ഇതൊക്കെ ചോദിക്കുന്ന സമയത്ത് ഷാനവാസ് ഉണ്ടല്ലോ യാ യാ എന്നൊക്കെ കാട്ടുക.
ആ യാ എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളാ എത്ര പേര് ശ്രദ്ധിച്ചു ആ ആക്ഷൻ?
ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത കളി കളിക്കാട്ടോ.
എന്ത് ഒരു മെച്ചൂരിറ്റി ഇല്ലാതെ
എത്ര നന്നായി കളിച്ചിട്ട് എത്ര നല്ലത് പറഞ്ഞിരുന്നതാ ഞാനൊക്കെ.
ഇവനെങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ.
ഇപ്പൊ ഇങ്ങനെ പറയിപ്പിച്ചു. ഇപ്പൊ അടുത്ത് മാറിയിട്ടുള്ളൂ ഞാൻ, ശരിക്കും ഞാൻ അടുത്ത് മാറിയിട്ടുള്ളൂ 2 ദിവസം.
അതെ, ഇവളങ്ങനെ പറയുമ്പോഴുണ്ട് ഷാനവാസിൻ്റെ ആളാണ് ചേച്ചി എന്ന് മെസ്സേജ് ഒരുപാട് വരുമല്ലോ.
ഞാൻ വിചാരിച്ചിരുന്നു ഈ ആൾക്കാരൊക്കെ എന്നോട് അങ്ങനെ പറയാം.
ചേച്ചിക്ക് ഷാനവാസ് ഉണ്ടായാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര മെസ്സേജ് വരും അറിയോ? എന്തൊക്കെ മെസ്സേജാണ് വരുന്നത് അറിയോ?
ഷാനവാസിനെ പറയുമ്പോഴേക്കും ചേച്ചിയുടെ മുഖം മാറണോന്നൊക്കെ പറഞ്ഞിരുന്നു.
ആകെ പറഞ്ഞിരുന്നു.
എന്നെ വരെ ഷാനവാസ് മാറ്റി 2-3 ദിവസം കൊണ്ട്.
സത്യം. ഷാനവാസിൻ്റെ അവസ്ഥ ഇന്ന് ഏകദേശം അനിയൻ മിഥുൻ്റെ അടുത്തെത്തി. അനിയൻ മിഥുൻ്റെ തല ചുറ്റി വീണില്ല എന്നേ ഉള്ളൂ.
തല ചുറ്റി വീണിട്ടില്ല, അതല്ലേ അതേ ഉള്ളൂ, ബാക്കിയൊക്കെ ആയി.
സത്യം പറഞ്ഞാൽ അതിൻ്റെ വക്കത്തെത്തി. അതായത് ഇന്ന് സത്യം പറഞ്ഞാൽ ഡിഫറെൻറ്റ് ഫേസസ് ഓഫ് ഷാനവാസ്. അതായത് ഷാനവാസ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഉപഗ്രഹമായിട്ട് എവിടെയോ കറങ്ങി പിടിച്ച് നടക്കുന്നുണ്ട്, അങ്ങ് എത്തിച്ചിരിക്കുന്നു.
അതെ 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 അതെ, എന്താ സ്ഥിതി എന്നറിയില്ല ഇത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ.
ഇനി തിരിച്ചു വരണമെങ്കിൽ അടുത്ത ആഴ്ച എന്തുണ്ടാവും എന്നുള്ളത് അറിയില്ല. സത്യം പറഞ്ഞാൽ ഷാനവാസിൻ്റെ കളിമാറ്റം, ഷാനവാസിന് ഇനിയുള്ള ദിവസം മാറ്റത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ ഷാനവാസിനെ ലാലേട്ടൻ ചെയ്ത് ആദ്യം തന്നെ അനീഷിൻ്റെ കേസിലേക്ക് പോകല്ല, ഷാനവാസിൻ്റെ ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് അനീഷിൻ്റെ കേസിലേക്ക് പോകാം, പെട്ടെന്ന് ഓർമ്മ കിട്ടിയതാണ്.
അതെ.
അതായത് ഈ ഷാനവാസിൻ്റെ പ്രത്യേകത എന്താ ഇത്, ഇവൻ എന്തെങ്കിലും കാര്യം ലാലേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനത് വേറെ രീതിയിൽ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു കാര്യം പറയാം, എനിക്കൊരു വേറൊരു കാര്യം കൂടി പറയണ്ട ലാലേട്ടാ എന്നിട്ടൊരു പ്രൊമോക്ക് വന്നില്ലേ, എനിക്ക് വേറൊരു കാര്യം കൂടി പറയാം.
ആ അതെ,
അതായത് അപ്പോൾ ആ ഒരു വിഷയത്തിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോയിട്ടാണ് ഷാനവാസ് സ്ഥിരം സംസാരിക്കാറുള്ളത്.
അത് ലാലേട്ടനോട് മാത്രല്ല, പൊതുവെ.
എല്ലാവരോടും കറക്റ്റ്.
ഇപ്പൊ ആ ടാസ്ക് കൊളാക്കിയില്ലേ, ആ ടാസ്ക് കൊളാക്കിയിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ മുഴുവനും പറഞ്ഞു നടന്നിരുന്നത് എന്താന്ന് വെച്ചാൽ, ആ ടാസ്ക് പൊളിച്ചു, ഞാൻ പൊളിച്ചു കൊടുത്തു, ടാസ്ക് ഞാൻ പൊളിച്ചു, ഞാനാണ് സക്സസ് ആയത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നടന്നിരുന്നത്.
അതെ അതെ കറക്റ്റ്. വളച്ചൊടിക്കലും ഡീവിയേറ്റിങ്ങിൻ്റെ ഉസ്താദാണ്.
ആ
അപ്പോൾ ഇതിൽ ഈ ഷാനവാസിൻ്റെ ഉസ്താദുക്കളാണല്ലോ ഈ പരിപാടികൾ നടത്തുന്നത്, ബിഗ് ബോസ് നടത്തുന്നതും അതിൻ്റെ ആങ്കറായി വരുന്ന ലാലേട്ടനും.
അതെ,
ഇതൊക്കെ ഇവരൊക്കെ വലിയപ്പ മൂത്താപ്പയൊക്കെ ആയിട്ട് വരും, അത് ഇവർ മനസ്സിലാക്കേണ്ട ഒരു കേസാണ്.
അതെ അതെ.
അപ്പോൾ ഈ ഒരു ഷിഫ്റ്റ് ഉണ്ട്, ആ ആദ്യം ഇതുണ്ടായി. പിന്നെ ഷാനവാസ് നമ്മളെ എനിക്ക് തോന്നിപ്പോയി, ഇനി ഓനത് കണ്ടിട്ട് നിൽക്കുകയാണോന്നുള്ളത് അറിയില്ല, അല്ലെങ്കിൽ ഷാനവാസിനെ അതൊന്നും തോന്നുന്നില്ല, അവൻ കണ്ടിട്ടാണ് തോന്നുന്നില്ല, പക്ഷേ കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല.
അയാൾ അങ്ങനെയൊന്നല്ല, കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല.
ഇപ്പോൾ പറയുമ്പോൾ തന്നെ പറയും, ഇവിടെ അല്ല എനിക്ക് നമുക്കൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സങ്കടകരമായിട്ടുള്ള മനുഷ്യനാണത് അല്ലേ, സിദ്ധാർത്ഥ് ശുക്ല അല്ലേ, ബിഗ് ബോസിൽ മറ്റേ ഹിന്ദി ബിഗ് ബോസിൽ വിന്നറായിട്ടുള്ള സിദ്ധാർത്ഥ് ശുക്ലേൻ്റെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ പിടിച്ചിട്ട് ഭയങ്കര റഫായിട്ട് നിന്ന് നോക്കി.
അതെ, ആ ആ ആ
പക്ഷെ റഫായിട്ട് നിൽക്കുന്നത് അപ്പുറത്ത് ലാലേട്ടനാണെന്നുള്ളതും പിടിച്ചു നിൽക്കാൻ കഴിവ് ഇവിടെ ഇങ്ങേ ഭാഗത്ത് ഇരിക്കുന്നവർക്ക് ആർക്കും ഇല്ല.
അതെ,
ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് ലാലേട്ടൻ കത്തിയാണ് കയറി ഷാനവാസ് പൊട്ടി പൊട്ടിയില്ല, പൊട്ടി പൊട്ടിയില്ല.
അവസ്ഥയിലായിരുന്നു ശരിക്കും.
പപ്പു മറ്റേ
ഷാനവാസുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്കൊക്കെ സങ്കടം വരും ഈശ്വര, ആ വല്ലാത്തൊരവസ്ഥയായിരുന്നു.
സത്യമായിട്ട് ഇന്ന് ഷാനവാസിൻ്റെ വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിലും ഷാനവാസിനെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ അവർക്കൊരു പേടി സ്വപ്നം, നൈറ്റ് മെയർ ആയിരിക്കും ഇന്നത്തെ എപ്പിസോഡ് അല്ലേ.
ആ സത്യ സത്യ.
ഈ ഒരിക്കലും ഷാനവാസ് ഫാൻസ്, ഷാനവാസ് എന്നല്ല, ഒരിക്കലും ഒരു big boss Malayalam season big ബോസിൻ്റെ കണ്ടസ്റ്റൻറ്റിൻ്റെ ഫാൻസിന് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു എപ്പിസോഡായിരുന്നു.
അതെ.
കാരണം എന്താ വെച്ചാൽ ഞാൻ അനിയമിതിൻ്റെ കേസ് വെറുതെ പറഞ്ഞാൽ എഴുതി ചെലവിതോ അല്ലേ, നമ്മൾ സംസാരിച്ചില്ലേ, ഇവൻ കരഞ്ഞു എന്ന് വിചാരിച്ചു.
പക്ഷെ ഇത് കുട്ടിയുടെ ഇത് ആദ്യമായിട്ടൊന്നല്ല, ഇത് ഓരോ പിന്നെ സീസണിലും ഇങ്ങനെ ഓരോരുത്തർ നിർത്തി പൊരിച്ച് റെഡിയാക്കാറുണ്ട്.
അല്ല ആ
എത്ര എത്ര എത്രയോ എത്ര എത്രയോ അനുഭവിച്ചവരുണ്ട്.
അപ്പോഴൊക്കെ അവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടാവാറുണ്ടോ? ഈ ഇപ്പോൾ റോബിൻ്റെ കേസൊക്കെ അല്ലേ പറഞ്ഞിട്ടുള്ളത്, അഖിൽമാരാണ്.
റോബിന്റെ കേസ് അല്ല, ന്യായം ഉള്ളവരുണ്ട് ഇല്ലാത്തവരുണ്ട്.
ഇപ്പോൾ ആരാ ഒരു എക്സാമ്പിൾ പറയുന്നാൽ?
അല്ല അങ്ങനെയൊന്നും പറയാൻ വയ്യ.
അല്ല, അപ്പം ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ പറയാം.
പക്ഷെ
ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ച കേസുണ്ടല്ലോ, ഇപ്പോൾ റോബിൻ്റെ കേസ് അംഗീകരിക്കുക, അവിടെ റോബിൻ്റെ ഭാഗത്ത് തെറ്റില്ലാതെ റോബിനെ പൊരിക്കുകയാണ്.
ആ
ഇതല്ല, ഷാനവാസിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഷാനവാസിനെ എക്സ്പോസ് ചെയ്തു, ഷാനവാസ് എല്ലാം കൊണ്ടും ഇങ്ങോട്ട്
എന്നിട്ട് അത് മനസ്സിലാവാത്ത ഷാനവാസിന് മാത്രം.
മനസ്സിലാവാത്ത ഷാനവാസിന് മാത്രം. അല്ല, ഞാൻ സത്യം പറയും, ഇപ്പം പൊട്ടം കളിക്കുകയാണോ പിന്നെയും?
അതെ
അതവർ പിന്നെയും മനസ്സിലാവാണ്ട് ഉരുണ്ട് കളിക്കാൻ തോന്നുന്നുണ്ടല്ലേ, പിന്നെയും ഉരുണ്ട് കളിക്കുക.
ആ അതെ അതെ അതെ
എന്തായാലും അങ്ങനെ ഒരു അനിയൻ മിഥുൻ രണ്ടാമത് ഉണ്ടാവാനുള്ള അവസ്ഥ ഉണ്ടായില്ല. പക്ഷെ എന്നാലും അവൻ പിടിച്ചു നിന്നു അല്ലേ, അത് വല്ലാത്തൊരു ഇത്.
അതെ. ആ
അപ്പോൾ എന്തായാലും അതൊന്ന്. രണ്ടാമത്തെ കേസ്, ഒരു ഉമ്മാനി മോനി ഇറക്കിയിട്ടുണ്ട് പുറത്തെ കാര്യങ്ങൾ സംസാരിക്കാനും PR-ന്റെ സംഭവം ഡിസ്കസ് ചെയ്യാനും.
അതിന്റെ ആവശ്യം ഇപ്പം എന്തായിരുന്നു തോന്നിക്ക്.
അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും അതിൻ്റെ ആവശ്യം? പിന്നെ വേറൊരു സംഭവം കേൾക്കട്ടെ, അനീഷിൻ്റെ വിഷയമാണ് നമ്മൾ ആദ്യം സംസാരിക്കാൻ പോകുന്നത്. ഇത് ആദ്യം എനിക്ക് തോന്നിട്ടോ, ഇനീഷ്യലി അനീഷിനെ പറയുന്ന സമയത്ത് അനീഷിനെ സത്യം പറഞ്ഞാൽ ചെറിയ ചെറിയ കള്ളത്തരം പരിപാടിയൊന്നും ഇല്ലാത്തവരുണ്ടായിരിക്കില്ല. കള്ളത്തരം എന്നൊന്നും പറയാനില്ല. ചിലപ്പോൾ അനീഷ് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, PR തീരെ. പക്ഷെ അനീഷ് ഇന്ന് പറഞ്ഞ പോലെ
PR-നേക്കാൾ കൂടുതൽ അനീഷ് പറഞ്ഞത് തെറ്റായത് എന്താ അറിയോ? ബിഗ് ബോസ് അതിന് പൊട്ടത്തിന് അനീഷ് കാട്ടി. അനീഷിനെ അറിയാലോ ബിഗ് ബോസിന് ഇതൊക്കെ അറിയാന്ന്. 3 ദിവസം മുമ്പാണ് ബിഗ് ബോസ് വിളിച്ചത് പറഞ്ഞില്ലേ?
അല്ല, ഇനി വേറെ സംഭവം ഉണ്ട് ഇത് ഈ 12 ദിവസം ഫൈനൽ കൺഫർമേഷൻ എന്നൊരു സംഗതി ഉണ്ട്, നമുക്ക് പറയാൻ പറ്റില്ല.
ആ അതൊക്കെയാവേ.
സോറി, ചെറിയൊരു വിഷയം വന്നു.
ആ ക്യാമറ പോയി.
അതായത് ഈ ഫൈനൽ കൺഫർമേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
ആ ആ.
കൺഫർമേഷൻ കൊടുക്കുന്ന ബിഗ് ബോസ് എന്തായിരിക്കും, ഒരു പക്ഷേ ഫൈനൽ കൺഫർമേഷൻ 3 ദിവസം മുന്നേ ആയിരിക്കാം വന്നത്. അങ്ങനെ ചില ആൾക്കാരുടെ കേസിൽ ഉണ്ടായിട്ടുണ്ട്. അനീഷിൻ്റെ കേസിൽ അതാണോ സംഭവിച്ചെന്നുള്ളത് അറിയില്ല. എന്തായാലും വാട്ടെവർ,
പിന്നെ മറ്റേ കേസിനും അനീഷിന് പറയാനുള്ള കാര്യമുണ്ട്. അതായത് അനീഷ് പറഞ്ഞത് PR എന്ന് പറഞ്ഞാൽ അറിയില്ല എന്നല്ല, അതിനെക്കുറിച്ച് ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ, ഇത്രയധികം കാര്യങ്ങൾ.
സത്യം ഇത്രയും അധികം കാര്യങ്ങൾ
പക്ഷെ അതൊരു ജെനുവിനായി തോന്നിയിട്ടൊക്കെ പിന്നെ
എനിക്ക് ജെന്യൂനായി തോന്നി. ഇനിയിപ്പോൾ നമ്മളങ്ങനെ പറയുന്ന സമയത്ത് അനീഷിൻ്റെ ഫാൻസാന്ന് പറയും. പക്ഷെ നമുക്കങ്ങനെ തോന്നിപ്പോയി എന്ന് വെച്ചിട്ട് പൊളിച്ചടക്കണ്ടെന്നല്ല, പൊളിച്ചടക്കിക്കോട്ടെ, നല്ല കാര്യമാണ്.
പക്ഷെ അതല്ലാതെ അനീഷ് പറഞ്ഞ ജെനുവിനായി തോന്നി. അതെ,
ഈ പ്രോമോ ഒന്ന് ഏഷ്യാനെറ്റ് പുറത്ത് വിട്ടത് തന്നെ ഈ കണ്ട ആൾക്കാർ മുഴുവൻ കാത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്.
കാത്തിരിക്കുക. അതെ അതെ.
അനീഷിനെ സ്നേഹിക്കുന്നവരും കാത്തിരിക്കാം. ഒരു പക്ഷേ ചിലപ്പോൾ ഷാനവാസിനെ പൊരിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അനീഷ് ഫാൻസ് ആ രീതിയിൽ ഇരിക്കുന്നുള്ളത്. ഇത് സംഭവം എന്താ വെച്ചാൽ അനീഷിനെ പൊരിക്കുക എന്ന് പറയുമ്പോൾ ബാക്കി പത്തെണ്ണത്തിൻ്റെ ഫാൻസും പ്ലസ് അനീഷിൻ്റെ ആൾക്കാരും ഇന്നത്തെ എപ്പിസോഡ് കാണും.
ഇല്ല ഇല്ല ഇല്ല,
കാണാൻ വന്നവർക്ക് അനീഷ് എന്താ പറയുക, പെപ്പർ മസാല പ്രതീക്ഷിച്ചവർക്ക് ഷാനവാസ് ഉലർത്തിയത്. കൂട്ടത്തിൽ ആദിലച്ചാറുണ്ട്, അതും കൂടി പറയണല്ലോ അല്ലേ?
ആദിലേന അങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ആദിലേനെ അങ്ങനെ അതിനെ തലോടി വിട്ടിട്ടുള്ളൂ. പക്ഷെ ആദിലേനെ അവർ പറയണ്ട, ആദില എക്സ്പോസ്ഡ് ആയി വിധോ. അയ്യോ മനസ്സിലായോ?
ആ ശരിയാ.
അതാണ് ആദിലേനെ പറയുന്നില്ല, ആദിലേനെ പറയില്ല. അതിലൊക്കെ സ്വന്തം കുട്ടിയല്ലേ, അതിലവരുടെ കുട്ടിയല്ലേ.
അല്ല അങ്ങനെയൊന്നുമില്ല.
എനിക്കങ്ങനെ തോന്നി. തലോടലുണ്ട് വിധോ, എനിക്കങ്ങനെ തോന്നുക ചില ആൾക്കാർക്ക് തലോടലുണ്ട്.
അതെ, ഇതെന്തോ ഭാഗ്യം കൊണ്ട് anumol രക്ഷപ്പെട്ടു കേട്ടോ.
anumol കഴിച്ചിലായിരിക്കുന്നു എന്തായാലും. ഓക്കെ, അപ്പോൾ അനീഷ് PR. പിന്നെ അനീഷ് പറഞ്ഞിട്ടുള്ളൊരു കേസ് കൊളാബിൻ്റെ കേസ്.
ആ
അതൊക്കെ എത്ര ക്ലിയർ ആയിട്ട് അതിനുള്ള അത് വെറും
പക്ഷേ അനീഷ് കൊളാബിന്റെ കേസ് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
അല്ല, അത് ഇവർ തന്നെയാണ് പറഞ്ഞതേ. അതായത് ഈ കൊളാബിൻ്റെ കേസ് പറഞ്ഞത് എന്തറിയോ, ഇവർ ഹൗസിനകത്ത് കൊളാബിൻ്റെ കാര്യം സംസാരിക്കുന്ന കാര്യം അവിടെ അനീഷ്
ഇവര് പറയണ എന്താ അറിയോ, ഇവരൊക്കെ ഇങ്ങനെയൊക്കെ സെലിബ്രിറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇയാള് മാത്രം ഞാനൊരു കോമണറാണ് പാവാണ് എന്നുള്ളൊരു അങ്ങനത്തെ ഒരു ലേബിൾ എടുക്കുക എന്നാ പറയണത്.
കോമണറാണ്. അത് ബിഗ് ബോസ് പറയുന്നത്. അനീഷും ആ രീതിയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ കൊളാബ് എടുക്കുക.
ആ അതെ. ആ
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇപ്പോൾ റീൽസ് ചെയ്തിട്ടുണ്ടോ അനീഷ് എന്ന് വെച്ചു.
ആ അതൊക്കെ പറഞ്ഞു.
റീൽസ് ചെയ്യുന്നവർ കോമണർ അല്ലല്ലോ, റീൽസ് ചെയ്യുന്നവർ കോമണർ അല്ലേ ഇത്?
ആ
എന്ത് സാധാരണ അനീഷിൻ്റെ റീൽസ് പറഞ്ഞാൽ അത്ര വലിയ പ്രൊഫഷണൽ റീൽസ് ഒന്നുമല്ല.
കോമണറാണ്. പിന്നെ എന്താ അറിയില്ല എന്ന് പറയണെന്നൊക്കെയാ ചോദിച്ചത്.
പിന്നെന്താ അതൊക്കെ വെറുതെ ഒരു മുട്ടിയ. ഞാൻ ഇതെന്താ പറയാൻ കാരണം അറിയാം, ആയിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല അനീഷ്, അതൊക്കെ കൂടുതൽ സ്ട്രോങ് ആക്കുക, അനീഷ് ആൾക്കാരുടെ ഇടയ്ക്ക് കൂടുതൽ ഇറങ്ങി വരിക എന്നുള്ള സിറ്റുവേഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതായത് അനീഷിനെ പറയുന്ന സമയത്ത് ഗാലറി കംപ്ലീറ്റ് കയ്യടിയായിരുന്നു. ശ്രദ്ധിച്ചോ ഇതോ?
ആ ഉണ്ട് ഉണ്ട്.
ഇത് ഇനീഷ്യലി എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇനീഷ്യലി ഈ എപ്പിസോഡ് കണ്ട സമയത്ത് തോന്നി അനീഷിൻ്റെ ഹേറ്റേഴ്സിനെയാണോ അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ടുള്ളത് അല്ലേ, അങ്ങനെ ഫീൽ ചെയ്തു ഒന്ന്.
അതെ അതെ.
രണ്ടാമത്തെ കേസ്, അല്ലെങ്കിൽ അനീഷ് ഈ ക്യാമറാമാൻ ഈ പ്രശ്നം കാണിക്കുന്നത് കംപ്ലീറ്റ് ആ സമയത്ത് കാണിക്കുന്നത് അനീഷിൻ്റെ ഹേറ്റേഴ്സ്. കാരണം അനീഷിനെ പറയുമ്പോഴൊക്കെ അവിടുന്ന് കയ്യടിയാണ്.
കൈയടിക്കുക.
സത്യം പറഞ്ഞാൽ കയ്യടിയാണ്. പിന്നെ ഓരോ ആ ഉമ്മാനെ കൊണ്ട് ചോദിപ്പിക്കുന്ന ചോദ്യമൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ ദേഷ്യം പിടിച്ചു. ഏതെങ്കിലും ഒരാൾ ഇതെന്തറിയോ, ഇത് ലോകത്തിൻ ഗതി അറിയാതെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ആൾക്കാരോട് പുറത്തത്തെ ഒരാൾ ചെന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് പിന്നെ ഇപ്പം അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ അനുസരിച്ച് മനസ്സിലാക്കണം, തെറ്റിദ്ധരിപ്പിക്കാനാണോ എന്നുള്ളത് മനസ്സിലാക്കണം. അതിനുള്ള ബുദ്ധി അതിനുള്ളിൽ ഉണ്ടോ എന്നുള്ളത് അറിയില്ല.
ഇല്ല.
എന്തായാലും അതൊന്ന്. പിന്നെ ഷാനവാസിൻ്റെ സ്ത്രീ വിഷയം, ഇതൊക്കെ എന്നോ എടുത്തിടേണ്ട കേസാണ് അല്ലേ? ലാലേട്ടൻ പറഞ്ഞ
ഷാനവാസിന്റെ സ്ത്രീ വിഷയം മാത്രമേ അങ്ങോട്ട് അവര് ലാലേട്ടനൊക്കെ പറഞ്ഞോട് യോജിക്കാൻ പറ്റില്ല.
എന്ത്?
എടാ പോടാന്ന് ഇങ്ങോട്ട് വിളിച്ചാ പിന്നെ അങ്ങോട്ട് പോടി വിളിക്കാതിരിക്കോ?
അല്ല, ഇടി ബോഡി എന്ന് ഭയങ്കരമായിട്ട് വിളിക്കും. അത് ബിഗ് ബോസ് ആണ്, അതൊരു കുഴപ്പമില്ല. ഇന്നപ്പോൾ ഇന്നലെ മിഞ്ഞാന്ന് ബിഗ് ബോസിൽ വന്നു പോയിട്ടുള്ളൊരു മഹാനുണ്ടല്ലോ, സാബു മഹാൻ.
സാബുമോൻ.
സാബു മഹാൻ വേറൊരു പെണ്ണിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച ആളാ. ഉറങ്ങിയോ?
അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പോലെ കുറച്ചുകൂടെ, അതെ അതെ, കുറച്ചുകൂടെ.
പോയോ ഞാൻ? ഇല്ല,
അതായത് വലിയ മഹാനായിട്ട് കൊണ്ടുവന്ന എങ്ങായി പണ്ടൊരു സ്ത്രീനെ കഴുത്തിന് കുത്തിപ്പിടിച്ചതാണ്. അല്ല, അതിൽ നിന്നൊക്കെ മാറി എന്നാവും ഇവരൊക്കെ പറഞ്ഞ കാര്യം. അല്ല, ഷാനവാസ് സ്ത്രീ വിഷയം അത്ര വിഷയമല്ല, സ്ത്രീകൾക്ക് റെസ്പെക്ട് കൊടുക്കുന്നില്ല.
അത് കുഴപ്പമില്ല. ആ, എന്തായാലും ഷാനവാസ് ആ ടാസ്ക് കൊളാക്കിയത് ചോദിക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ടാസ്ക് കൊളാക്കിയതും പോരാ, അത് ന്യായീകരിച്ച് നടക്കുകയായിരുന്നു അവിടെ. അതായത് അതാണ് ഏറ്റവും കോമഡി. ടാസ്ക് കൊളാക്കി കേട്ടോ, ഫുൾ കൊളാക്കി. പക്ഷെ പറയണത് എങ്ങനെയാന്ന് വെച്ചാൽ എല്ലാവരോടും ഞാൻ ആ ടാസ്ക് പൊളിച്ചു, ഞാൻ പൊളിച്ചടക്കി, ഞാൻ പൊളിച്ചടക്കി, അങ്ങനെ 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 പറയുമ്പോൾ കുറേ പേര് വിചാരിക്കുകയാണ് ആ ഷാനവാസാണ് കറക്റ്റ്.
എന്നിട്ടേ
പാവ അക്ബർ വരെ വിചാരിച്ചു തോന്നുന്നു ഇയാൾ പറയണത് തന്നെയാണോ കറക്റ്റ് എന്നുള്ളത്.
ഇത് കമൻറ്റ് ബോക്സിൽ കംപ്ലീറ്റ് ആയി വന്നിരുന്നു. എനിക്ക് എത്ര കമൻറ്റാ വന്നറിയോ? ഇവൻ ആര്യനെ ജയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അവിടെ അനീഷ് ഷാനവാസാണ് റിയൽ ഗെയിമർ എന്ന് പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ എനിക്ക് അങ്ങനെ അങ്ങനെ വിചാരിക്കുന്ന കുറേ.
അത് വളച്ചൊടിച്ചത് കണ്ടില്ലേ ലക്ഷ്മി?
ഈ അല്ല, ലക്ഷ്മിനെ വളച്ചൊടിക്കുന്നതിന് മുന്നേ ഷാനവാസിൻ്റെ ഒരു വളച്ചൊടിൻ്റെ ഇതിൽ ഷാനവാസ് കണ്ടില്ലേ, എനിക്കറിയില്ല, എനിക്ക് സീക്രട്ട് റൂം സീക്രട്ട് ടാസ്ക് എന്താണെന്നുള്ള അറിയില്ല, എനിക്ക് ബിഗ് ബോസ് എന്താണെന്നുള്ള അറിയില്ല, ഒന്നും അറിയില്ല.
ആ ആ
അപ്പോൾ ഷാനവാസ് അങ്ങനെയാണെങ്കിൽ നിങ്ങളതിന് തിരഞ്ഞെടുത്തവരെയാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചത് എന്താ പറയുക, ബിഗ് ബോസിനെയാണ് ലാലേട്ടൻ പറയണത്. അതായത് അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിലേക്ക് നിങ്ങളെ സത്യം പറഞ്ഞാൽ ലാലേട്ടൻ്റെ വാക്ക് കറക്റ്റ് തന്നെയാണ്.
അതെ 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 ആ
അങ്ങനെയാണെങ്കിൽ ഇതിനെ തിരഞ്ഞെടുത്തവരെയാണ് പിടിക്കേണ്ടത്. ആരെ?
അതെ
ബിഗ് ബോസിനെ സെലക്ഷൻ കമ്മിറ്റീനെ.
ആ
ഇതിനെന്തിനകത്ത് ഏറ്റവും സെക്കൻഡ് ഹയസ്റ്റ് പൈസയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇത് ഷാനവാസ്.
അതെ അതെ, ഷാനവാസിനാണല്ലോ പൈസ.
അപ്പോൾ അത്രയും കാശ് കൊടുത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനത്തെ ഒരു മണ്ടനെ, ഉബൈദ് ഇബ്രാഹിമിൻ്റെ ട്രോള് വരേണ്ട ഇത് മണ്ടൻ എന്നാണ് അനീഷ് ഷാനവാസിനെ വിളിച്ചിട്ടുള്ളത്. മണ്ടൻ. എനിക്ക് തോന്നുന്നത് വെച്ചാൽ കഴിഞ്ഞ ടാസ്കിലായിരുന്നു, കഴിഞ്ഞ സീസണിലായിരുന്നു ഒരു മണ്ടൻ ഉണ്ടായിരുന്നത്, ജിൻഡോ. പക്ഷെ മണ്ടൻ കപ്പും കൊണ്ടുപോയി.
ഓ,
അത് വേറൊരു കഥ. ഇനി അത് വേറൊരു അത് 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 കമ്പയർ ചെയ്യാൻ തന്നെ പറ്റില്ല കേട്ടോ, അത് സംസാരിക്കാനേ വേണ്ട.
അത് സംസാരിക്കേ വേണ്ട. ആ
അങ്ങനെ ഒരു സീസൺ തന്നെ ഉണ്ടായില്ല തോന്നുന്നുണ്ട്. അത് പോട്ടെ, അത് പറയണ്ട. അപ്പോൾ ഒന്നത്. പിന്നെ രണ്ടാമത്തെ കേസ് എന്താ പറയുക, അക്ബറിൻ്റെ ഒരു കാര്യം.
ആ, എന്നാ അക്ബറിനോട് എനിക്ക് ശരിക്കും പാവം തോന്നി.
അതെ,
അക്ബർ കഴിഞ്ഞ ആഴ്ച സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ല. ടാസ്ക് ഒന്നും അക്ബറിന് നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കുറേ കാരണങ്ങൾ കൊണ്ട് അക്ബറിനെ കുറിച്ചിട്ടൊന്നും പറയാനില്ല. പക്ഷെ എന്നാലും അക്ബർ ഉണ്ടല്ലോ, അക്ബർ ഒന്നും ചെയ്തില്ലെങ്കിലും എല്ലാവരും കൂടി അക്ബറിന്റെ തലയിൽ എല്ലാം ഇട്ട് കൊടുക്കും.
അങ്ങനെ ഒരു സംഭവം ഞാൻ തുടക്കം ഞാൻ പണ്ട് ഇങ്ങനെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഓവറായിട്ട്
ആ, എനിക്ക് അങ്ങനെ തോന്നി, കുറച്ചൊരു തെറ്റിദ്ധാരണയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അക്ബർ എന്താ പറയാ എന്നോ കാലത്ത്, പക്ഷെ ഇന്ന് അക്ബർ മൊത്തം നോക്കിയിട്ട് പിന്നെ ഷാനവാസിനോട് പറയാൻ പറഞ്ഞത് നന്നായി.
കുത്തിത്തിരിപ്പ് അല്ല വളച്ചൊടിക്കും.
അതായത് മോഹൻലാലും അതേ അക്ബറും ഒരുമിച്ച് നിന്നിട്ടാ പറഞ്ഞത്, ഒരു കാര്യം പറയുന്നു, എല്ലാതും കൊളാക്കും, അതേപോലെ ഇവരെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് വളച്ചൊടിച്ചിട്ട് ഇവരെ പ്രശ്നം ഉണ്ടാക്കുന്നു.
അതെ,
അപ്പൊ എക്സാമ്പിൾ ചോദിച്ചപ്പോ ആർക്കും ഒന്നും പറയാൻ ശരിക്കും കിട്ടണില്ല.
ഇല്ല, ആർക്കൊന്നും പറയാൻ കിട്ടണില്ല. അത് വെറുതെ ഒരു വർത്തമാനം പറയണേ.
വെറുതെ ഒരു വർത്താനം പറയാണ്. അപ്പൊ കൂടെ ഉള്ളവരൊക്കെ ഔട്ടായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു കണക്ക്.
കറക്റ്റ്. അക്ബറിന് സത്യം പറഞ്ഞാൽ നല്ല സ്ക്രീൻ സ്പേസ് കിട്ടി. കാരണം എന്താണെന്നറിയോ, അക്ബറിൻ്റെ ആ ഇരുത്തൊക്കെ ഉണ്ടല്ലോ, ആ ഇരുത്തം ഒരു വല്ലാത്ത ഇരുത്താ.
പിന്നെ അതെ അതെ അതെ.
ആ ഇരുത്തപ്പോൾ രണ്ടാഴ്ചയായിട്ട് അക്ബർ ഇരിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ എന്താ വെച്ചാ അതെ, അത് പിന്നെ എന്താന്ന് വെച്ചാൽ സാബു മോൻ വന്നിട്ട് അക്ബറിനെ അങ്ങോട്ട് തരം താഴ്ത്തിയിട്ട് മറ്റുള്ളവരെയൊക്കെ അങ്ങോട്ട് ഇതാക്കുകയും ചെയ്തിട്ടുണ്ട്.
സത്യം സത്യം, അക്ബറിനെല്ലാം തരം താത്തി.
അപ്പൊ അതുകൊണ്ട് തന്നെ
പറയാൻ പറ്റില്ല. മറ്റേ ആര്യൻ പറഞ്ഞാൽ ആര്യൻ്റെ ഒരു റിവേഴ്സ് സൈക്കോളജി ഇതിൽ നടക്കുന്നുണ്ടോയെന്ന് പറയാൻ പറ്റില്ല. ബിഗ് ബോസിൽ ചിലപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ നടന്നുകൂടായി.
അറിയില്ല. എന്തായാലും രണ്ടാഴ്ച ആര് നന്നായി ടാസ്ക് ചെയ്തിട്ടുണ്ട്.
സത്യം സത്യം സത്യം. പിന്നെ വേറൊരു സംഭവം നോക്ക്, പിന്നെ ആ ഒരു സീക്രട്ട് ടാസ്കിൻ്റെ വീഡിയോ കംപ്ലീറ്റ് ആണ് കാണിച്ചില്ലേ, ക്ലിയറായിട്ട് കാണിച്ചു.
അതെ
സത്യം പറഞ്ഞാൽ അന്നത്തെ അതിൽ ഈ എല്ലാവരോടും ഇപ്പം നടന്ന് പറഞ്ഞിരിക്കണല്ലേ, ഇളിഞ്ഞു ഇളിഞ്ഞു കേട്ടോ.
അതെ. അയ്യോ, നടന്നു പോനൊരു സീക്രട്ട് ടാസ്ക് നടക്കുന്നുണ്ട്.
ഞാൻ അതാ പറഞ്ഞത്, ഇന്നത്തെ എപ്പിസോഡ് ഷാനവാസിൻ്റെ ആൾക്കാർ കാണാതിരിക്കുക ഭേദം.
ഇവിടെ ഒരു സീക്രട്ട് ടാസ്ക് നടക്കുന്നുണ്ട്. അതെ
പണ്ടൊക്കെ ഇന്ത്യ പാകിസ്ഥാനിലൊക്കെ മാച്ച് കാണുന്ന സമയത്ത് ഇന്ത്യ ദയനീയമായി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യക്കാർക്കുണ്ടല്ലോ അങ്ങനെ ഒരു മാച്ചിനെ പറ്റിയേ ചിന്തിക്കാൻ തോന്നില്ല അല്ലേ?
അതെ അതെ.
ആ ഒരു അല്ലെങ്കിൽ നമ്മളെ ശ്രീനാഥിനൊക്കെ പണ്ട് ഇവരിട്ട് പെരുക്കും, അടിയടിക്കും. അടിച്ചു കഴിഞ്ഞാൽ പിന്നെ 10 ഓവറിൽ 80, ശ്രീനാഥിനല്ല നമ്മളെ ഫേവറേറ്റ് ബോളറെ 10 ഓവറിൽ 90 അടിച്ചു കഴിഞ്ഞാൽ ആ കളി കാണാൻ തന്നെ ഇഷ്ടമല്ല. അത് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ തോന്നില്ല. ആ ഒരു അവസ്ഥയാന്നുള്ളത്. എന്തായാലും അത് അങ്ങനെ ഒരു കഥ. അതിന് ഇടേൻ്റെ ഇടയിൽ കൂടി ഇതോ ഓണത്തിൻ്റെ ഇടയിൽ കൂടി പുട്ട് കച്ചവടം, ഉന്തിൻ്റെ ഇടയിൽ കൂടി തള്ളുന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കച്ചവടം നടത്തിയതിനിടയ്ക്ക് ലക്ഷ്മീൻ്റെ കച്ചവടം,
ആര്? ലക്ഷ്മിയാണ് ഇന്നത് വളച്ചൊടിച്ചത്.
ലക്ഷ്മീൻ്റെ കച്ചവടം കേൾക്കണോ?
ഷാനവാസ് ഒരു ശുദ്ധനാണ്.
ആ
അതുകൊണ്ട് എനിക്ക് ഷാനവാസിന്റെ ഗെയിമൊന്നും അറിയില്ല. അപ്പൊ അക്ബറിന്റെ ഒരു പ്ലാനാ തോന്നുന്നു ഷാനവാസ് ഇത് കൊളാക്കാൻ വേണ്ടിയിട്ട്.
അതായത് ഷാനവാസ് മണ്ടനാണ്, രണ്ട് സാധനമാണ് അതിലുള്ളത്.
ആ ആ അതെ, അങ്ങനെ ആ
ഷാനവാസ് മണ്ടൻ, ഈ സാധനം ലക്ഷ്മി ഇട്ടാണ്. ഷാനവാസ് മണ്ടൻ, ഒപ്പം അക്ബർ വളച്ചൊടിക്കൽ ആൻഡ് ക്രുക്കഡ്.
ആ ആ ആ അപ്പൊ ശരിക്കും മണ്ടൻ തന്നെ.
ഇതിപ്പോൾ ആദ്യം പറഞ്ഞു. ഇതൊന്നും ഷാനവാസ് ശരിക്കും മണ്ടൻ തന്നെ പറഞ്ഞു.
അപ്പൊ ഷാനവാസ് പറയാണ് ലക്ഷ്മിയുടെ, കണ്ടോ നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഒരാൾ കൂടി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിനെ ഹഗ് ചെയ്യണൊക്കെ ഉണ്ടായിരുന്നു.
അതല്ല, ലക്ഷ്മി അങ്ങനെ എന്താ സംഭവം അറിയോ?
അതാ. ആ
സംഗതി വെച്ചാൽ ഷാനവാസ് മണ്ടൻ അതിനെ ചിത്രീകരിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ അക്ബർ വളച്ചൊടിക്കുന്ന ആൾ. എന്താ സംഭവം എന്നറിയോ? അക്ബർ ഷാനവാസ് ഈ ടാസ്ക് കൊളാക്കും എന്ന് അറിഞ്ഞും കൊണ്ടാണ് കൊടുത്തത്. അതായത് ഈ ടാസ്ക്, അതായത് രണ്ട് വെടി അല്ല, ഒരു വെടിക്ക് 14 പക്ഷി.
ആ അതെ അതെ.
കാരണം എന്താ അറിയോ, എന്നാ കൂട്ടത്തിൽ പിന്നെ ആര്യനെയും അക്ബറിനെയും കൂടി അടിക്കുക. എന്ത് ബുദ്ധിയല്ലേ, ചിന്തിച്ചുണ്ടാക്കിയാണേ.
ലക്ഷ്മി ഇപ്പൊ ലക്ഷ്മി ഇങ്ങനത്തെ ഓരോന്ന് ഉണ്ടാക്കപ്പോ നല്ല വോട്ടും ഉണ്ട് തോന്നുന്നു അല്ലേ ലക്ഷ്മിക്ക്?
ലക്ഷ്മി കാഞ്ഞ ബുദ്ധി കളിക്കുന്നുണ്ട് കേട്ടോ. മനസ്സിലായി. പക്ഷെ കാഞ്ഞ ബുദ്ധി ഇതോ ബുദ്ധിയല്ല കേട്ടോ, മറ്റേ ക്രൂക്കഡ് ചിന്താഗതി.
ആ അതെ അതെ
അപ്പം എന്താ വെച്ചാൽ കൂട്ടത്തിൽ അക്ബറിനെ എക്സ്പോസ് ചെയ്യുന്നു, ഈ ഗെയിം ഇതാക്കുന്നു, അങ്ങനെ എല്ലാ സാധനം കൂടി നൈസായിട്ട്.
അതെ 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 അതെ.
എന്നിട്ട് അതുപോലും അറിയാതെയാണോ ആ സമയത്ത് ഇതിലെടുത്തിട്ടാണോ എന്നറിയില്ല, അല്ലെങ്കിൽ അക്ബറിനോടുള്ള ദേഷ്യം കൊണ്ടാണോ എന്നറിയില്ല. എനിക്ക് തോന്നുന്നു അക്ബറിനോടുള്ള ദേഷ്യം എന്ന് പറയുന്നത് അക്ബർ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണ്, എതിരെ നിൽക്കുന്ന വ്യക്തിയാണെന്ന് അറിഞ്ഞുകൊണ്ടാ തോന്നുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് പോയിട്ട് അക്ബർ മറ്റേ ലക്ഷ്മിനെ പോയി ഒന്ന് കെട്ടിപ്പിടിച്ചു, thank you ഒക്കെ പറഞ്ഞു.
Thank you ഒക്കെ പറഞ്ഞിട്ട് എന്നിട്ട് അക്ബറിനോട് പറയണേ കണ്ടില്ലേ ഗ്രൂപ്പിലാണെന്നെ പറഞ്ഞത് എന്നൊക്കെ.
പക്ഷെ അത് കണ്ടില്ലേ, പക്ഷെ അത് കണ്ട് ലക്ഷ്മി തുള്ളണ്ട, നാളെ ഷാനവാസ് മലത്തി അടിക്കും, അത് വേറെ കഥ അല്ലേ.
അതെ അതെ അതെ.
അതൊന്ന്. പിന്നെ നെവിൻ്റെ ക്യൂട്ട്നെസ് എഴുതി വെച്ചിട്ടുണ്ട് വിധു ഞാൻ. അശോകന് ക്ഷീണമാവാം എന്ന് പറഞ്ഞാൽ നെവിന് ക്യൂട്ട്നെസ് ആവാം അല്ലേ വിധു.
അതെ.
എവിടെയും നെവിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കുറച്ചൊരു എക്സ്ട്രാ ക്യൂട്ട്നെസ് നല്ല രീതിയിൽ ഇതുണ്ട്. ഓക്കെ, പിന്നെ ഫിസിക്കൽ അസോൾട്ടിനെ പറ്റി ചോദിച്ചു. കാര്യമായിട്ടുള്ള ചോദ്യം ഉണ്ടായില്ല. ആര്യൻ്റെ ഫിസിക്കൽ അസോൾട്ടിനേക്കാളും കൂടുതൽ അവിടെ എക്സ്പോസ്ഡ് ആയിട്ട് ആദിലയാണെന്ന്.
അതില്
ആദിലിനെ പൊളിച്ചു ഇത് സത്യത്തിൽ.
ആ
സത്യം പറഞ്ഞാൽ ആദിലേനെ തലോടുകയാണെന്നുള്ള കണ്ടീഷനിലാണ് എനിക്ക് എപ്പിസോഡ് കണ്ട സമയത്ത് ആ സമയത്തൊക്കെ ഫീൽ ചെയ്തത്.
ആ
ആദിലേനെ വേണ്ട രീതിയിൽ തലോടി, പക്ഷെ പ്രേക്ഷകരെ മുന്നിൽ നിന്ന് ആദില എക്സ്പോസ്ഡ് ആയി
ആദിൽ അതെ, അത് സത്യമാണ്, അത് ശരിയാട്ടാ.
അല്ലേ. ഷാനവാസിൻ്റെ അടി.
ആ
സത്യം പറഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ എനിക്ക് ഷാനവാസിനോട് പ്രശ്നമില്ല. ഷാനവാസ് ഇത്രയും ദിവസം ആദിലേനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു പറഞ്ഞിട്ടുള്ള നടക്കണത്. ആര്യൻ്റെ അടുത്തേക്ക് ചെന്നു, അത് ചെയ്യാൻ പാടില്ല, സത്യമാണ്, ഉന്തിയാ ചെയ്യാൻ പാടില്ല.
ഉന്തി ഉന്തി നല്ലോണം ഉന്തിയിട്ടുണ്ട്.
പക്ഷേ ആദിലേൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പം എന്താ കാണിച്ചിട്ടുള്ളത് അറിയോ? ഇവൻ ഒരു വാത്സല്യത്തോടു കൂടിയുള്ള അടി എനിക്ക് ഫീൽ ചെയ്തത്, എനിക്കിട്ടോ ഇങ്ങനെ ഒരു അടി അടിച്ചുള്ളൂ.
ആ ഇങ്ങനെ ഇങ്ങനെ ഒരു അടി അടിച്ച് പോയിട്ടുള്ളത്.
ഈ അടി ഷാനവാസ് അടിച്ചു, ചെയ്യാൻ പാടില്ലായിരുന്നു, ഷാനവാസിൻ്റെ അടുത്ത് തെറ്റാണ്.
ആ
അത് ആ ഒരു അതാണ് ഈ പാസ്സാണ്. ആങ്ങളെയും പെങ്ങളും, ആങ്ങളൊട്ടിയും പെങ്ങളൊട്ടിയും തമ്മിലുള്ള ആ കണക്ഷനാണ്. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തറവാടാണല്ലോ.
എന്തായാലും ഈ എപ്പിസോഡോട് കൂടി കൂടെ നിന്നു.
ബിഗ് ബോസ് പറഞ്ഞ തറവാടാണ്. ഇവിടെ പഠിക്കാൻ പോയിട്ടുള്ള ആങ്ങളെയും പെങ്ങളും കൂടി ഒന്നിച്ച് ഒരുമിച്ച് വന്ന് താമസിക്കല്ല വെക്കേഷൻ.
അതെ.
ഇത് ബിഗ് ബോസ് ആണ്. അപ്പോൾ ആ ഒരു സാധനം വെച്ചിട്ടാണ് ആ അടി അടിച്ചത്. ഈ അടി അടിച്ചപ്പോൾ നോക്കിയ നോട്ടം കണ്ടോ ഇത്?
ആ
ആ നോട്ടാണ് ലാലേട്ടൻ എടുത്ത് പറഞ്ഞിട്ടുള്ളത്.
അതെ.
ആ നോട്ടത്തിൽ അവിടെ എക്സ്പോസ്ഡ് ആയത് ആദിലയാണ്. സത്യം പറഞ്ഞാൽ ആദിലെ നിന്ന് എക്സ്പോസ് ചെയ്തു. ബിഗ് ബോസ് നല്ല കളി കളിക്കുന്നുണ്ട്. ഇതിൻ്റെ കണക്ഷനാണ് ഇന്ന് ഏറ്റവും ലാസ്റ്റ് എപ്പിസോഡിൽ ആദില ഓർമ്മയുണ്ടോ?
ഇല്ല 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 ഇല്ല, ഞാൻ താഴ്ത്തിക്ക് വെക്കുക.
ആ ഓർമ്മയുണ്ടോ അംശം ഉണ്ടോ? അത് കണ്ണാടിയിൽ നോക്കുന്നു. ആ കണക്ഷനാണ് ഏറ്റവും ലാസ്റ്റ്. അല്ല 11 12:45 സമയം അല്ല, ഈ ഒരു സാധനമാണ് ഏറ്റവും ലാസ്റ്റ് എപ്പിസോഡിൻ്റെ അവസാനം കാണിച്ചിട്ടുള്ളത്. ഏറ്റവും ലാസ്റ്റ് എപ്പിസോഡിൻ്റെ അവസാനമല്ല, ഏറ്റവും ലാസ്റ്റ് കാണിച്ചിട്ടുള്ളത്. അതിൽ
എപ്പിസോഡിന്റെ ലാസ്റ്റ് ആദില നൂറേനോട് പറയുന്നുണ്ട്, വ്യക്തമായി പറയും.
പറയുന്നുണ്ട് നമ്മൾ ഈ കണക്ഷൻ.
അതായത് നമ്മൾ ഈ കണക്ഷൻ എനിക്ക് ഇമോഷണലി ഞാൻ കുറച്ച് അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ എനിക്കത് പ്രോബ്ലം ആണ്, ഞാൻ അതിൽ നിന്ന് വിടുകയാണ്.
അതെ അതെ അതെ
ഇപ്പൊ അനുമോളെ ആണെങ്കിൽ അവളെനിക്ക് കുറച്ചുകൂടി അടുപ്പുണ്ട്, അവളെനിക്ക് അങ്ങനെ പറ്റില്ല, അതല്ലേ പറഞ്ഞതിന്റെ അർത്ഥം.
അതെ അതെ. ഓളോട് ആരാ ഈ ഇപ്പം കിണ്ടിയും വെള്ളമായിട്ട് വരുന്ന സമയത്ത് നിന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്?
ആ ആ ആ, അവളോട് എനിക്കത് പറ്റില്ല, പക്ഷെ ഞാൻ നിർത്താണ്, അപ്പൊ ഒന്നും വിചാരിക്കേണ്ട എന്നുള്ള അർത്ഥത്തിൽ നൂറേനോട് പറയണ്ടേ. ഇത് ഷാനവാസ് ഒന്ന് അറിഞ്ഞാൽ മതിയായിരുന്നു, വലിയ അനിയത്തി കുട്ടികളും ബാസുമാണ്.
അത് ഇവര് പറഞ്ഞു കൊടുക്കില്ല. അപ്പോൾ കൊടുക്കില്ല, അതിപ്പോ പറഞ്ഞു കൊടുക്കില്ല.
ഇല്ല ഇല്ല, ഇനി പറഞ്ഞു കൊടുക്കൂല. ആ, ആ.
ഇത് ബിഗ് ബോസ് കളിക്കണേ.
അത് പറഞ്ഞു കൊടുക്കൂല.
ഞാൻ പറഞ്ഞ ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയ സംഭവം തന്നെ അതാ.
അതെ.
ബിഗ് ബോസ് ഇനി അടുത്ത കളി കളിക്കാൻ അറിയോ?
ആ ആ
ഷാനവാസ് ഇതൊന്നും അറിയാണ്ട് വീണ്ടും ചെല്ലും പെങ്ങളൊട്ടി അടുത്തേക്ക്.
വീട്ടിൽ ചെല്ലും. ആ പെങ്ങളോട്. അപ്പൊ അവര് മൈൻഡ് ചെയ്യില്ല കേട്ടോ.
പെങ്ങളെ നേരാങ്ങളെ വന്നു പറഞ്ഞിട്ട് തലയിൽ കായക്കൊലൊക്കെ ആയിട്ട് ഇങ്ങനെ ചെല്ലും. മറ്റേ കായക്കൊലി തഞ്ചൊക്കെ ആയിട്ട്.
എനിക്ക് തോന്നി ഇനി വേറൊരു കോമ്പോ വരാൻ ചാൻസ് ഉണ്ട്, ലക്ഷ്മി ഷാനവാസ്.
ലക്ഷാനവാസ്,
കാരണം എന്താ വെച്ചാല് ഷാനവാസിനോട് ഷാനവാസ് ശുദ്ധനാണെന്നൊക്കെ പറയണ്ടായിരുന്നു.
ലക്ഷ്മി ആനവാസ്, ഷാനവാസ് ശുദ്ധനാണ് പറഞ്ഞിട്ട്. ലക്ഷ്മിക്ക് എന്താ വെച്ചാൽ ലക്ഷ്മി ഇങ്ങനെ ഓരോന്നും ചെലന്തി പോലെയാണ് അതിൻ്റെ വിചാരം.
ആ
ഓരോ ഭാഗത്തുനിന്ന് ഇങ്ങനെ ചെലന്തി പോലായിട്ട് പിടിച്ചോണ്ടിരിക്കുക. ഇത് ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ നെവിനെ ഇങ്ങനെ മകനാക്കി പിടിക്കുന്നു, ആര്യനെ മകനാക്കി പിടിക്കുന്നു, adhila noora പിടിച്ചെന്ന് പക്ഷെ ആ പിടുത്തം വഴുതിപ്പോയി.
അതെ അതെ അതെ, വൃത്തി കിട്ടില്ല.
ഇപ്പൊ ഒന്ന് ഷാനവാസിനെ പിടിച്ചു, ഹഗ്ഗിങ്ങിലും വന്ന് പിടിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ലക്ഷ്മിയൊക്കെ എന്തോ വലിയ സംഭവമാക്കിയിട്ട് ഇരിക്കുക. പിന്നെ ഒരു സംഗതി കേൾക്കണം ഇതോ, അന്ന് അനുക്കുട്ടി ഫ്രീ ആയിരുന്നു അല്ലേ?
പിന്നെ എന്താ anumol ഫ്രീ ആയിരുന്നു ഇന്ന്.
അന്ന് കാര്യമായിട്ട് അനുക്കുട്ടിക്കൊന്നും ഉണ്ടായില്ല. PR-ന്റെ കേസിൽ പിടിക്കും വലത്തെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും ഉണ്ടായില്ല.
അല്ല, PR-ന്റെ കേസ് പറഞ്ഞല്ലോ, ചോദിച്ചല്ലോ.
ചെറുതായിട്ടേ ചോദിച്ചുള്ളൂ. പിന്നെ ഇപ്പോൾ PR-ന്റെ കേസ് അത്ര നോക്കണ്ടായില്ല, എല്ലാവർക്കും PR ഉണ്ട്.
അതൊന്നും ഇപ്പൊ ബിഗ് ബോസിനെ അവർക്ക് ഇടപെടാനൊന്നും പറ്റില്ല.
ബിഗ് ബോസ് ഇടപെടണ്ടായില്ല, അത് ഞങ്ങൾ പുറത്ത് നോക്കിക്കോളാം അല്ലേ? നമ്മളല്ല ഉദ്ദേശിച്ചത്, ഞങ്ങൾ ഉദ്ദേശിച്ചത്
അതെ അതെ അതെ, PR-കളെല്ലാം ഒരുവിധം അവിടെ ഉള്ളവർക്കൊക്കെ ഉണ്ട് കേട്ടോ PR.
PR ഉണ്ട്.
ആ
അതെ. പിന്നെ ഷാനവാസ് 10 പൈസയുടെ റെസ്പെക്റ്റ് ഇന്ന് ലാലേട്ടന് കൊടുത്തിട്ടില്ല.
ലാലേട്ടൻ തെറ്റിപ്പോയില്ലേ, സ്റ്റേജിൽ തെറ്റിപ്പോയി.
തോന്നിയോ? പോയില്ലേ? ഈ
ഈ ഷാനവാസിന്റെ സംസാരം കൂടിയിട്ടാണ് ലാലേട്ടൻ തെറ്റിപ്പോയത്.
റെസ്പെക്റ്റ് കൊടുത്തിട്ടില്ലല്ലോ.
ഇല്ല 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 ഇല്ല, റെസ്പെക്ട് കൊടുത്ത്.
ഇതേ ഷാനവാസ് നമ്മളും പറഞ്ഞിരുന്നു, നമ്മളിപ്പോഴും പറയുന്നുണ്ട്, ഇതേ ഷാനവാസല്ലേ ആര്യൻ ലാലേട്ടനെ തീരെ റെസ്പെക്റ്റ് കാണിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് ആണോ?
ആ അതെ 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 അതെ
ആര്യൻ സത്യം പറഞ്ഞാൽ ആര്യൻ്റെ ആറ്റിറ്റ്യൂഡിലായിരുന്നു, അവൻ്റെ മാനറിസത്തിലാണ് റെസ്പെക്റ്റ് കാണിക്കാതിരുന്നത്.
അതെ അതെ
10-24 വയസ്സേ ഉള്ളൂ എന്ന് വിചാരിക്കാം. 24 is not a small age, എന്നാലും പറയാ 45 ആണ്, പ്ലസ് 20, 22 ആണ്.
അതെ അതെ. ഈ അതെന്താ അറിയാ കൂട്ടേട്ടാ, ഷാനവാസിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഷാനവാസിനെ ഇനി ആരായാലും ഷാനവാസിനെ കുറിച്ചിട്ട് തെറ്റ് പറയുമ്പോൾ ഷാനവാസിനെ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല.
വെരി ട്രൂ, കറക്റ്റാണത്
അതുകൊണ്ടാണ് ഷാനവാസ് അങ്ങനെ അങ്ങനെ നമുക്ക് ആ ഒരു ഭാവം തോന്നിയത്.
തോന്നുന്നത്, കറക്റ്റ്.
ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യില്ല. എന്നിട്ട് ആദ്യം തന്നെ കടന്ന് കളിച്ച് ചിരിച്ച് എന്തൊക്കെയോ ആക്ഷനൊക്കെ കാട്ടി പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കും.
അത് ഇതുവരെ ഷാനവാസ് കളിച്ചിരുന്ന പുറത്ത് സീരിയലുകളൊപ്പം നാട്ടുകാരൊപ്പം ഞാൻ വളർന്നത് അങ്ങനെയാണ്, അങ്ങനത്തെ കേസൊക്കെയാണ്.
അതെ ആ
പിന്നെ ഇപ്പം കളിക്കുന്ന ബിഗ് ബോസിനായിട്ടും ലാലേട്ടനായിട്ടൊക്കെയാണ്.
അതെ
എല്ലാവരോടും തെങ്ങിനും, ഞങ്ങളുടെ നാട്ടിലൊരു വർത്തമാനം പറയും, തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പ് പറ്റില്ല.
അതെ അതെ അതെ
അതല്ലേ എന്താ സംഭവിച്ചാൽ തെങ്ങും കവുങ്ങില്ലേ, ചെറിയ അടയ്ക്കമരം, രണ്ടിനും കാലിലിടണ ഒരേ സാധനം ഇട്ട് കയറാൻ പറ്റില്ല എന്ന് പറയും.
അതെ ആ
കാരണം തെങ്ങിന് വലുത് വേണം, കവുങ്ങിന് ചെറുത് മതി.
അതെ,
അപ്പോൾ തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പ് പറ്റില്ല.
ചെറുത് മതി. അതെ,
അത് ഷാനവാസിന് നന്നായിട്ട് അറിയാൻ മനസ്സിലാക്കിയത് നന്ന്. യെസ്. അപ്പോൾ വേറൊരു കാര്യം ലാലേട്ടൻ പറഞ്ഞു കേട്ടോ, ഷാനവാസ് ഇതുവരെ ഉറങ്ങിയോ? ഇത് ഉറങ്ങാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം പറയണേ, ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക.
ഇല്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല കുട്ടിയുടെ തോന്നാണ്.
രതീഷ്, രതീഷ് ഇങ്ങോട്ട് വരും. രതീഷ്, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി പോയി ചാഞ്ഞ് ചാഞ്ഞ് ഉറങ്ങിയിരിക്കുന്നത്.
നീ ഞാൻ എന്തുകൊണ്ടാന്നറിയോ, ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് നിൽക്കണേ. എന്താടാ? ആ അതെന്താ അറിയോ, ഞങ്ങള് ഗുരുവായൂരാണ് കേട്ടോ, അതാണ് അതിന്റെ ഇടയിൽ കൂടെ, sorry.
ഓനൊന്നുമില്ല, അവൻ എന്താ നമ്മൾ ഉറങ്ങാൻ പോവാ. ഞങ്ങൾ ഗുരുവായൂർ കേട്ടോ, we are in Guruvayur.
അപ്പൊ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് മക്കള് കിടക്കണ്ടേ.
അതാണ് ഇങ്ങനെ ഒരു സെറ്റപ്പ്. പക്ഷേ ഇത് രസമുണ്ട് അല്ലേ?
അപ്പൊ ആ
മറ്റേ കുറച്ച് കോംഫി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഉറങ്ങി പോകുമെന്നുള്ള കുഴപ്പമില്ല.
അതെ, കുട്ടിയുടെ ബാക്കി പറ,
അവിടെ ആ സ്റ്റൂളും ഇരുത്തിയാൽ ഉറങ്ങണ ആളാണ്. അവിടെ ഇതിലൊക്കെ കയറ്റി ഇരുത്തിയാൽ അപ്പോൾ ഉറങ്ങി വെച്ചാൽ മതി.
ബാക്കി പറ.
എൻ്റെ നുള്ളലുമ്പോഴാണ് പിടിച്ചിർത്തുന്നത്. പിന്നെ ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇത് എന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്?
ആ ആ
ഷാനവാസ് ലാലേട്ടൻ പറയണേ, ഷാനവാസ് ഇതുവരെ ഉമ്മാനെ വിളിച്ചിട്ടില്ല എന്ന് ലാലേട്ടൻ.
ആ ഏയ് ഇല്ല, ഞാൻ വിളിച്ചു.
ഇല്ല ലാലേട്ടൻ ഞാൻ വിളിച്ചിട്ട്. അപ്പൊ അവിടത്തേക്ക് ലക്ഷ്മി അല്ല, അല്ല ലാലേട്ടൻ തന്നെയാ പറഞ്ഞത്.
അപ്പക്ക് ലക്ഷ്മി പറഞ്ഞത് സത്യം തോന്നി. മനസ്സിൽ ഞാൻ പറയണ എന്താ പറയുക, ഉമ്മാനെ വിളിച്ചിട്ടില്ല. അപ്പൊ എന്നിട്ട് ലാലേട്ടൻ പറയണ ആ അച്ഛനെ വിളിച്ചിട്ടുള്ളൂ, ഷാനവാസ് വിളിച്ച അച്ഛനെ.
ഷാനവാസ് വിളിച്ചല്ല അച്ഛന്
പക്ഷെ എനിക്ക് തോന്നുന്നത് ലക്ഷ്മി പറഞ്ഞത് സത്യം തോന്നി അപ്പൊ. കാരണം എന്താ വെച്ചാല് ഒരു ശുദ്ധൻ ഒന്നും അറിയാത്ത പോലെ ഒരു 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 ആ എന്നിട്ട് പിന്നെ എന്തൊക്കെയോ എന്നിട്ട് പിന്നെ പക്ഷെ ഒക്കെ അറിയാന്നുള്ള ഭാവത്തിൽ നിൽക്കുകയും ചെയ്യും.
എന്താ ആ അങ്ങനെ ഒരു ചങ്ങ. അല്ല അതിനൊന്നും അറിയില്ല വിധു, അതിനൊരു കഥ ഇല്ല. സത്യം അതാണ് വേണ്ടത്.
അങ്ങനെ നിൽക്കാണ്ടിരുന്നാ മതി, എന്നാ കുഴപ്പമില്ല.
അല്ല ഇങ്ങനെ അയച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നിഷ്കളങ്കരെ എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ എല്ലാവർക്കും ഇഷ്ടം. പക്ഷെ പിന്നെ എല്ലാം അറിയുന്ന പറഞ്ഞിട്ടുള്ള ഒരു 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 എന്താ പറയാ, എല്ലാ അങ്ങനെ കാട്ടിക്കൂട്ടല് വരും.
എന്തിനാണ് ഈ ക്യാരക്ടർ? അതിന് ഈ ക്യാരക്ടർ പിടിച്ച് കയറിയിട്ടുണ്ടാവുക ചിലപ്പോൾ.
അതെ അതെ.
അല്ല ഒന്നാമതെന്താ വെച്ചാൽ ഷാനവാസിനെ അറിയപ്പെടുന്ന രുദ്രനും ഇന്ദ്രനും ചന്ദ്രനും മാത്രമേ.
ആ അല്ല, ഒരു വിധത്തിൽ നന്നായി. എന്താ വെച്ചാല് ഈ പിന്നെ adhila noora ഷാനവാസ് ഇവരെ കണ്ട് മടുത്ത് ദേഷ്യമായിരുന്നു ശരിക്കും.
അത് സത്യമായിട്ട് അതിനൊരു അറുതി വരുത്തിയതിന് ബിഗ് ബോസിന് എന്താ വേണ്ടത് അല്ലേ?
ആ എന്തായാലും ആദില തീരുമാനം എടുത്തിട്ടുണ്ടല്ലോ, ഇമോഷണലി കണക്ട് ആവില്ല, അതിന് കണക്ഷൻ ഇല്ല.
അല്ലേ അതെ അതെ, അത് നിർത്തിയതിന് ബിഗ് ബോസിന് എന്താ വേണ്ടത്? നമ്മൾ കൊറിയർ വഴി എൻ്റെ വക എന്തെങ്കിലും സംഭാവന അയച്ചു തരാം സീരിയസ് ആയിട്ട്. കാരണം മടുത്തിട്ടുണ്ട്.
അല്ല നോക്ക നോക്ക നമുക്ക്.
ഹിറ്റ്ലർ, അതെ ഹിറ്റ്ലർ വീട് ആങ്ങളെ പെങ്ങളൊട്ടിനെയും ആങ്ങളെ പെങ്ങളാരെയും കൊണ്ട് ഇങ്ങനെ നടന്നിട്ട് മനുഷ്യന് രാവും പകലും തന്നെ പരിപാടിയായിട്ട് ഹിറ്റ്ലറൊക്കെ പണ്ട് അതെ എന്താ ഉണ്ടാവുക എന്നുള്ളത് നോക്കാം.
ഇല്ല, നാളത്തെ എപ്പിസോഡ് കൂടി കഴിഞ്ഞിട്ട് നോക്ക.
യെസ്, അപ്പോൾ ഇതൊക്കെയാണ് കഥ. പിന്നെന്താ? പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം ഇതോ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ളത് ആരെയാണ് സേവ് ചെയ്യേണ്ടത് ചോദിച്ചു അനീഷിനോട്.
എന്താ? ആ അയ്യോ, അത് പറയാൻ മറന്നുപോയി.
കിഡ്നി ടച്ചിങ് ആയിപ്പോയി.
പക്ഷെ അനീഷ് ഇത് അഭിനയിക്കല്ല കേട്ടോ. അത് ചിലവരൊക്കെ പറയും അഭിനയിക്കല്ല.
നോ,
അന്ന് ജയിലിൽ നിന്ന് ലക്ഷ്മിയോട് പറഞ്ഞതും എനിക്ക് തോന്നുന്നു ആത്മാർത്ഥമായിട്ടാണ്. അതുപോലെ ഇതും ആത്മാർത്ഥമായിട്ടാണ്. ഞാൻ എൻ്റെ ഉള്ളിൽ എനിക്ക് ഇഷ്ടമാണ് ഷാനവാസിനെ, ഷാനവാസിനെയാണ് സേവ് ചെയ്യേണ്ടത്. തിരിച്ച് ചോദിച്ചപ്പോ ഷാനവാസ് അപ്പൊ പക്ഷെ അത് ഷാനവാസിന്റെ ഭാഗത്ത് തെറ്റാ തോന്നില്ല.
അതിൻ്റെ കയ്യിൽ നിന്ന് പോയതല്ലേ.
ഷാനവാസിന്റെ കയ്യിൽ നിന്ന് പോയത്.
അല്ല
ഷാനവാസ് അനീഷിനോട് സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ, അപ്പൊ അനീഷിനെ കൂട്ടാതെ ബാക്കിയുള്ളവരെ നോക്കിയിട്ടുള്ളൂ.
ഞാനത് 50-50, ഞാനത് 50-50 ഇടണം കേട്ടോ അതിൽ. ഞാൻ എനിക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷാനവാസിനെ തേച്ചൊട്ടിച്ച് പറയാം.
എനിക്കെന്തോ അതിലെ
പക്ഷെ പല കാര്യവും ഞങ്ങൾ സംസാരിക്കല് നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ത് തോന്നി എന്നുള്ളതാണ്. ചിലപ്പോൾ തെറ്റായിരിക്കാം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നിയത് എന്തറിയോ?
ആ നോക്കട്ടെ.
ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് 60-40 ഷാനവാസിന് ആകെ തെറിച്ചിക്കണു.
അതെ, അപ്പൊ ഷാനവാസിനെ കയ്യിൽ നിന്ന് പോയിരിക്കണു.
ഷാനവാസിന് സ്റ്റേഷൻ പോയിട്ടുണ്ട്, റിലേ പോയി, സ്റ്റേഷൻ പോയി അല്ലേ
അപ്പൊ അനീഷ് അതിൽ പെട്ടു എന്ന് വിചാരിക്കേണ്ട, അവരെന്നാലും ഒഴിവാക്കിയിട്ട് അവൻ തെരഞ്ഞതായിരിക്കും.
സത്യമാണ്. ഓൻ ചിലപ്പോൾ തിരിഞ്ഞായിരിക്കും. അതിൽ ഞാൻ 100% ലാലേട്ടൻ അവിടെ പിടിച്ച് തൂങ്ങി ഗെയിമിൽ അയിമ പിടിച്ച് തൂങ്ങിക്കോട്ടെ, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, ഗെയിമിൻ്റെ ഭാഗമാണ്.
അതിപ്പോ ലാലേട്ടൻ നന്നായി കൊടുത്തു. ആ അതെ,
പക്ഷേ അതിന് ഷാനവാസിനെ ഞാൻ തെറ്റ് പറയുന്നില്ല. എന്തുകൊണ്ടാണ് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
പറയണ്ട. അതെ
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷാനവാസ് ഹീറ്റർ ആണെന്നുണ്ടെങ്കിൽ അതിലും വളച്ചൊടിക്കാം ഷാനവാസിനെ.
അതെ. പക്ഷെ നമ്മൾ നേരിട്ട് കണ്ടപ്പോ എനിക്ക് അതിലൊരു ആ ആ
പക്ഷെ നമ്മൾ നേരിട്ട് ശരിക്കും ഞാൻ പിന്നെ ഒന്നും കൂടി അത് എപ്പിസോഡ് ഇതിൽ വീണ്ടും പാടിൽ വീണ്ടും ഇതിൽ വെച്ച് നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായി അത് ഇവനെ ആ സമയത്ത് ആലോചിച്ചിട്ടില്ല അനുമോളെ എന്ന് പറഞ്ഞു.
കണ്ടു. അതെ
പക്ഷെ അത് അനീഷിന് മനസ്സിലായിരിക്കണം കേട്ടോ.
അതെ.
അനീഷ് ഒരിക്കലും അതിൻ്റെ പേരിൽ ഗ്രഡ്ജ് എടുക്കും തോന്നുന്നില്ല.
ഏയ് അനീഷ് അങ്ങനത്തെ ഒരു കാര്യത്തിന് ഗ്രഹണം.
അങ്ങനെ എടുക്കുന്ന വ്യക്തിയല്ല അനീഷ്. അപ്പം എന്തായാലും അത് സത്യം പറഞ്ഞ അത് പിന്നെ ശരിക്കും ഷാനവാസിൻ്റെ കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഇനി നാളെ അതിൻ്റെ പേരിൽ വളച്ചൊടിക്കാൻ ഞാൻ മതി.
ആ അതെ
ഷാനവാസിന് സ്ഥിരം പരിപാടിയാണ്. ഇപ്പം നമുക്ക് തോന്നിയത് സത്യം പറഞ്ഞാൽ അവൻ്റെ കയ്യിൽ നിന്ന് പോയത്, അവൻ ആകെ കിളി പോയതുകൊണ്ടാണ് ഇത് പറഞ്ഞത് തോന്നിയിട്ട്. പക്ഷെ ഇപ്പം എന്ത് ചെയ്യും, നാളെ രാവിലെ ഇരുന്നിട്ട് പറയും ഞാൻ നിന്നെ അത് നീ നിന്നെ ഞാൻ അത് നിന്നെ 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 നാളെ രാവിലെ ഇതും കൊണ്ട് വളച്ചൊടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അപ്പം പിന്നെ ആരായി, നമ്മളാരായി, അപ്പം നമ്മളെ ഭാഗത്ത് തെറ്റായി.
അതെ സത്യം. അതെ,
യെസ്, അപ്പം ഇതാണ് വീഡിയോ. വേറെന്താണ്, ഒരുപാട് പ്രാവശ്യം റിഹേഴ്സൽ എടുത്തതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ഞങ്ങൾ പാസ്സാക്കിയിരിക്കുന്നത്.
വേറൊന്നുമില്ല, തന്നെയാണ്. റിഹേഴ്സൽ എടുത്തില്ല, കൊളാവുക. ഓരോ സമയത്ത് ഓരോരോരോ കാര്യങ്ങൾ നടക്കും.
റിഹേഴ്സലല്ല, പല പല കാര്യങ്ങൾ. ഈ റൂം ഞങ്ങൾ താമസിക്കുന്നത് എവിടെയാണ്? ഇത് ഗോകുലം പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ, അവിടെയാണ് താമസിക്കുന്നത്.
ഗോകുലം.
വാസ്തുപരമായിട്ട് വീഡിയോയ്ക്ക് അനുയോജ്യമല്ലാത്ത റൂമാണോ സംശയമുണ്ട്.
അതെ, കൊളാവുമായിരുന്നു, ഫുള്ള് കൊളാവായിരുന്നു.
കാരണം കൊളാവുകയാണ്. വാസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വാസ്തുവിൽ വിശ്വാസമുണ്ട്. അപ്പോൾ ആ വാസ്തുപ്രകാരം ഒരു വീഡിയോ ചെയ്യാൻ പറ്റാത്ത റൂമാണോ സംശയം. വേറെ കുഴപ്പമില്ല, റൂമിനും ഹോട്ടലിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അതെ
നല്ല പ്രോപ്പർട്ടിയാണ്, അടിപൊളിയാണ്. ഇപ്പോൾ നാളെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണം, നല്ല പരിപാടിയാണ്, അതൊക്കെ നന്നായി.
അതെ,
പക്ഷേ എന്നാലും കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. ഇത് എന്നെ ക്യാമറയിൽ കൂടി നോക്കുന്ന സമയത്ത് ഈ ഉറങ്ങിക്കണല്ലോ, എൻ്റെ കണ്ണ് ഏകദേശം
അത് ക്യാമറയിൽ കൂടെ. ഞാനൊരു കാര്യം പറയട്ടെ, ഇവർക്ക് മനസ്സിലാവുണ്ടാവും. ഒരു രാത്രി 12 മണിയൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് കുറച്ചൊന്നും ഇങ്ങനെ ആവില്ലേ?
എൻ്റെ കണ്ണോക്ക്
നമ്മളിങ്ങനെ, അത് കുട്ടൻ്റെ കണ്ണ് അങ്ങനെയായിട്ടാ. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ കണ്ണൊന്നും ഇങ്ങനെ ആവില്ല. അതിന് കുട്ടൻ പറയും നിനക്ക് ഉറക്കം വന്നിട്ടാ ഉറക്കം വന്നിട്ടാ പറഞ്ഞോണ്ടിരിക്കുക.
ഡെഡിക്കേഷൻ ഇത്
ഇതിന്റെ പുറകെയുള്ള പീഡനം ആരും അറിയുന്നില്ല.
ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇത് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചക്കട്ടപ്പം മുയലേറിനാൽ ചിലപ്പോൾ ലക്ഷങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു എങ്ങനെ എന്നാലും 10-40,000 80,000 ആൾക്കാർ വീഡിയോ കണ്ടു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യണം. ഉറങ്ങിയോ?
ഇല്ല
ഇത് ഉറങ്ങിട്ടോ,
ഇല്ല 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 ഇല്ല, സത്യമായിട്ടില്ല.
ഇനി ഞാൻ നീട്ടുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ശരി, ഇത്ര തന്നെ ഉള്ളൂ. നാളത്തെ എപ്പിസോഡിൽ ഒരാൾ എവിക്റ്റ് ആയിട്ടുണ്ട്. ആ ആളെ പേര് പറയില്ല, ആ ആളെ ഭർത്താവിനെ വന്ന് എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അതാരും ഒന്നും പറയേണ്ട ആവശ്യമില്ല, അയാൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇട്ടു.
ആരൊന്നും പറയില്ല.
അത് അതിനെക്കാട്ടിലും കോമഡി.
അല്ല, അയാൾക്കന്നെ
കാരണം ഇപ്രാവശ്യം എല്ലാ യൂട്യൂബേഴ്സൊക്കെ മിണ്ടാണ്ടിരിക്കുക, ആരും പറയില്ല.
ഒരാളെ മിണ്ടിയിട്ടില്ല.
അപ്പൊ നേരിട്ട് ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞു.
ആ അൻസിഫ് മൂൺലൈറ്റ് മീഡിയ വന്നിട്ട് കരഞ്ഞ് കാലും പിടിച്ചിട്ട് ഒരു പോസ്റ്റ് ഇട്ടിരിക്കണു, ദേവി ഇതിന്നതാക്കരുത്, എൻ്റെ അടുത്ത് തെറ്റ് പറ്റിയതാണ്, ഇനി മേലാ ഞാൻ ചെയ്യില്ലോ, എന്നെ വെറുതെ വിടുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിളിക്കാൻ വിളിച്ചു. ഒരാളും മിണ്ടിയിട്ടില്ല. ഇവൻ വന്നിട്ട് പറഞ്ഞു, നൂബിൻ അല്ലേ, അയ്യോ ഞാൻ പേര് പറഞ്ഞു പോയി, സാറില്ല, മായ്ച്ചു, ഞാൻ എഡിറ്റിങ് കട്ടിയൊന്നുമില്ല.
അതെ അതെ, ആ ആ വീട് വായിച്ചു.
അപ്പോൾ എന്താ വെച്ചാൽ ഇത്രയും കാലം എനിക്കിട്ട് എല്ലാവരും കൂടി ഇവർക്കിട്ട് പണി, എന്നാൽ എൻ്റെ വക ഒരു പണി ചെയ്ത് കേട്ടിട്ട് ഈ ചങ്ങായിൻ്റെ വക വിളിച്ച് ഇവൻ ലൈവിൽ വന്ന് കാര്യങ്ങൾ ഫുള്ള് പറഞ്ഞു അല്ലേ, മൊബൈൽ കൊടുത്തിട്ടില്ല, അങ്ങനത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ്.
അതെ അതെ. അതെന്താ അറിയോ, ഇന്ന് നാളെയാണ് അത് ഷൂട്ട് ചെയ്യുള്ളൂ.
അതെ അതെ,
അതുകൊണ്ടാണ് അവർക്ക് വിളിക്കാൻ പറ്റാതിരുന്നത്.
നല്ല സൗകര്യം ചെയ്തു കൊടുത്താണ് ബിഗ് ബോസ്. എന്തേ 5 ദിവസം 6 ദിവസം.
എന്ത് അത് അവരുടെ പോലെ ഭാഗ്യം ആർക്കാണ്ടായിട്ടുള്ളത്. അല്ല.
അതെ അതെ, അത്രയും ഭാഗ്യം ചെയ്താണ് പുറത്തിറങ്ങിയിട്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യും. അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless.
Bye bye
നാളത്തെ എപ്പിസോഡ് നാളെ പ്രൊമോ ആയിട്ട് വരാം കേട്ടോ. Okay, bye bye.
bye bye.